ആടാ മക്കളെ, ലൂണ ഒരു ഗോൾ അടിച്ചിട്ട് ബ്ലാസ്റ്റേഴ്സ്. ആടാ മക്കളെ, അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു ഗോൾ അടിച്ചിട്ട് 500 ദിവസത്തിലേറെയായി എന്ന് പറഞ്ഞ് ലൂണയുടെ കാലം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഏതവനെങ്കിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നിന്ന് കുഴി കുത്താൻ പറയും. Because ആ മനുഷ്യൻ ഓരോ സീസണിലും എടുക്കുന്ന വിയർപ്പ്, അല്ലെങ്കിൽ ആ സീസണിൽ ഓരോ സീസണിലും ആ മനുഷ്യൻ ഒഴുക്കുന്ന വിയർപ്പ് എത്രമാത്രം ഉണ്ടെന്നും എത്രമാത്രം എഫേർട്ട് അയാൾ ഈ ടീമിന് വേണ്ടി എടുക്കുന്നുണ്ടെന്നും കളി കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഈ ഒരു ഒറ്റ സീസൺ അഡ്രിയാൻ ലൂണയുടെ പരാജയമെന്ന് നിങ്ങൾ വിധി എഴുതുന്ന ഈ ഒരു സീസണിൽ അഡ്രിയാൻ ലൂണയുടെ കണക്കുകൾ എടുത്തു വെച്ച് നോക്കൂ. 22 മത്സരങ്ങളിൽ നിന്നും ഗോളുകളൊന്നും ലൂണയ്ക്ക് നേടാൻ കഴിഞ്ഞില്ല. 6 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കി. അതിനോടൊപ്പം എടുത്തു പറയേണ്ടത് 56 ചാൻസുകൾ അഡ്രിയാൻ ലൂണ ക്രിയേറ്റ് ചെയ്തു. അതിൽ 7 എണ്ണം ബിഗ് ചാൻസസ് ആയിരുന്നു. പോരേടെ, ഒരു മിഡ്ഫീൽഡർ പിന്നെ എന്ത് വേണമെന്നാ നിങ്ങൾ പറയുന്നത്? പറയുതാ ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് ചാർട്ടും അഡ്രിയാൻ ലൂണയുടെ പെർഫോമൻസ് ചാർട്ടും എടുത്ത് വെച്ച് കമ്പയർ ചെയ്തിട്ട് ലൂണയുടെ കാലം കഴിഞ്ഞെന്ന് പറ. ഇനി കഴിഞ്ഞ സീസണിലെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റി പുറത്തായി. എന്നിട്ടും കഴിഞ്ഞ സീസണിലുള്ളതിനേക്കാൾ അത്യാവശ്യം മികച്ച ഒരു കോൺട്രിബ്യൂഷൻ അഡ്രിയാൻ ലൂണയുടെ ഭാഗത്തു നിന്നും ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ 28 ചാൻസാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. ഈ സീസണിൽ 56 ചാൻസ് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ മത്സരങ്ങളുടെ എണ്ണം കൂടുതലാണ് എന്നുള്ളത് ശരി തന്നെയാണ്. അഡ്രിയാൻ ലൂണയുടെ കാലം കഴിഞ്ഞിട്ടില്ല. ആ മനുഷ്യന്റെ 56 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. അതിൽ 7 എണ്ണം ബിഗ് ചാൻസ് ആണ്. അദ്ദേഹം കളിക്കുന്നത് മധ്യനിരയിലാണ്. ടീമിന്റെ ഫുൾ കൺട്രോള്, ടീമിനെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ഓർക്കസ്ട്രേറ്റർ പുള്ളിയാണ്. സോ ഇതൊക്കെ മതി. ഇതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. സോ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് പറയുമ്പോൾ ലൂണയിൽ നിന്ന് ആഗ്രഹിച്ചതെല്ലാം കിട്ടിയെന്നല്ല, ആ മനുഷ്യന് എട്ടക്കെടുക്കാൻ കഴിയുന്നതിന്റെ എഫേർട്ട് പരമാവധി എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് യോജിച്ച ഒരു പ്ലേയിങ് ഫിലോസഫി ആയിരുന്നോ പരിശീലക സംഘം ഒരുക്കി കൊടുത്തത് എന്നുകൂടി ചോർക്കണം. Ivan Vukomanovic Adrian Luna use ചെയ്തതുപോലെ പുതിയ പരിശീലകന്മാർ യൂസ് ചെയ്തിട്ടില്ല എന്നതും കൂടി എടുത്തു പറയേണ്ടതാണ്. ഒറ്റയ്ക്ക് അഡ്രിയാൻ ലൂണ ഇത്രയൊക്കെ ചെയ്തെങ്കിൽ അത് വലിയ കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബൈ.